ഹലോ ഗൈസ്, കഴിഞ്ഞ ദിവസം ഡോക്ടറിനെയൊക്കെ കണ്ട് ഞങ്ങൾ വെളിയിലിറങ്ങിയപ്പോഴത്തേക്കും കുറച്ച് ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കോട്ടയത്തുള്ളൊരു ഫേമസ് ഈവനിങ് പോയിൻ്റാണ് നാലുമണിക്കാറ്റ്. അപ്പോൾ അവിടെ വരെ ഒന്ന് പോയി. ഇടയ്ക്ക് ഞങ്ങൾ പോകാറുണ്ട്, പക്ഷേ കുറേ നാളായി അവിടെ ഒക്കെ ഒന്ന് പോയി ഇരുന്നിട്ട്. കുഞ്ഞായതിന് ശേഷം അധികം നമ്മളങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു അവിടെ. കുഞ്ഞുങ്ങളും ഫാമിലിയൊക്കെ ഒരുപാട് പേരുണ്ട് ആയിരുന്നു. ഇവിടെ രണ്ട് സൈഡും പാടങ്ങളാണ്. അപ്പോൾ ഇടയ്ക്ക് അവിടെ തീയൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അധിക നേരം അവിടെ നിന്ന് കറങ്ങിയില്ല, കാരണം കാറ്റടിച്ച് പുക വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്ന ആക്ടിവിറ്റീസ്, സ്ലൈഡിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളും കുറച്ച് ഒക്കെ അവിടെയുണ്ട്. അതുപോലെ തന്നെ മൂന്നാല് കുടുംബശ്രീ ചേച്ചിമാരൊക്കെ നടത്തുന്ന കുറച്ച് ചായക്കട, സ്നാക്സൊക്കെ കിട്ടുന്ന ഷോപ്പുകളുണ്ട്. നല്ല ചൂടോടെ അവിടെ പരിപ്പുവടയും പഴംപൊരിയൊക്കെ കിട്ടും. പക്ഷേ ഞങ്ങളങ്ങോട്ടൊന്നും പോയില്ല, നല്ല തിരക്കുമായിരുന്നു. അതെല്ലാം നമ്മൾ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്, അതുകൊണ്ട് അങ്ങോട്ടൊന്നും പോയില്ല, നല്ല തിരക്കായിരുന്നു. അപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് അതുവഴിയൊക്കെ നടന്നു. പാടത്തിരിക്കുന്ന പശുവിനെയും ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് അവിടെ അടുത്ത് തന്നെയുള്ള ഷെഫ് നളൻ്റെ ഒരു അക്കാഡമി, അവിടെ ഒരു റെസ്റ്റോറൻ്റാണ്. അപ്പം നമ്മൾ കുറേ ടൈം ഇത് പിന്നെ ഫ്രണ്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോയിട്ടുണ്ടെങ്കിലും അങ്ങനെ അതിനകത്ത് കയറി കൊടുക്കാനുള്ള സാഹസത്തിന് ഇതുവരെ മുതിർന്നില്ല. പക്ഷേങ്കിൽ എന്നാലും ഇവിടെ വാഴക്കൂമ്പ് ബിരിയാണി ഇച്ചിരി നല്ലതാണെന്നൊക്കെ കേട്ട് നമ്മൾ ചെന്നു. ബട്ട് നമ്മുടെ ഭാഗ്യമാണോ ഭാഗ്യക്കേടാണോ എന്നറിയില്ല, അവിടെ ബിരിയാണി തീർന്നു പോയിട്ടുണ്ടായിരുന്നു. മീൻസ് ചിക്കൻ ബിരിയാണി തീർന്നു പോയിട്ടുണ്ടായിരുന്നു. മട്ടനും അതുപോലെ ഫിഷും പ്രോണും ഒക്കെ ഉണ്ട്. പക്ഷേ ഞാനതൊന്നും ട്രൈ ചെയ്യാത്തതുകൊണ്ടും ഇതുവരെ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. നല്ല ആംബിയൻസാണ് അകത്തുള്ള സ്റ്റാഫിൻ്റെ ആയാലും പെരുമാറ്റമൊക്കെ നല്ല ആംബിയൻസ് ആയിരുന്നു. ബട്ട് ഫുഡിൻ്റെ കാര്യത്തിൽ നമ്മൾ ഓർഡർ ചെയ്തത് പൊറോട്ടയും പിന്നെ ബീഫിൻ്റെ ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു കറിയാണ്. പക്ഷേ പൊറോട്ട എനിക്ക് ഇവിടെ മേക്ക് ചെയ്യുകയാണെന്ന് തോന്നുന്നില്ല, കാരണം ലെയേഴ്സൊക്കെ നമ്മൾ പാക്കറ്റ് വീട്ടിൽ മേടിക്കുന്നൊരു പ്രതീതിയാണ് തോന്നിയത്. പിന്നെ കറിയായാലും നല്ല ഓയിലി ആയിരുന്നു. എനിക്ക് ആ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. എല്ലാവർക്കും അങ്ങനെയാണോ എന്നറിയത്തില്ല. സോ നമ്മുടെ ഈവനിങ് ഇത്രയേ ഉള്ളായിരുന്നു. എല്ലാവർക്കും ഓക്കെ, ബൈ ബൈ.